ഈച്ചിത് വരുന്നാൽ പാത്രം അറിയില്ല. മഞ്ഞറ്റി കജ്ജോണ്ട് ഇങ്ങനെ ആട്ടും, ഈച്ചനാട്ടും വിസർത്തിട്ട് ഒരൊറ്റ അടിക്കടി വരുത്തണം. പജ്ജ ഔട്ടിട്ട് കഴിക്കാൻ അങ്ങോട്ട് വരണം. അതിന്റെ പമ്പിന്ന് വരുന്ന മാതിരി വരണം. അതാ പജ്ജട്ടാ. ഇതന്നിച്ച് ഇത്രയും പറഞ്ഞിക്കോട്ട് വൽപ്പത്തരം പറയില്ല. ഈ വൽപ്പത്തരം ബുക്ക് കൊടുത്തോണ്ടാവും കേട്ടോ. തന്നെ കേട്ടാ, ബക്കറ്റ് നിലത്ത് വെക്ക. ഇതാ ഞാൻ പജ്ജിന്റെ ഔട്ടിന്ന് വരുന്നതാണപ്പാ. കാണുന്നുണ്ട്? കാണുന്നുണ്ടോ?
വില ചോദിച്ചാൽ അറുപത്തഞ്ചൊക്കെ, അതിപ്പോ ആരും ആൾക്കാർ തരുന്നില്ല. നിമ്മ എഴുതി വെച്ചും ചെയ്ത് ഞാൻ അറുപത്തയ്യായിരം എന്നുള്ളത്. പക്ഷെ അപ്പൊ ഇനി അറുപത് അപ്പൊ ആരും തരുന്നില്ല. അപ്പൊ ഒന്ന് കുറച്ചുണ്ടാറും. അപ്പൊ ഇനി എത്രക്കാന്ന് ചോദിച്ചാൽ ചോദിച്ചവന് കൊടുക്കും. ആ അങ്ങനത്തെ അകത്ത് പച്ച ഇതൊക്കെ അടച്ചേ ഒരു പൈപ്പ് തരൂല ഇങ്ങനെ അടക്കെ. അതാണ് പഞ്ച്. അതാണ് രണ്ട് പീച്ചിൽ പീച്ചിട്ട് ഇങ്ങനെ കച്ചരത്ത് പി വി സി പൈപ്പ് തരൂല ഇങ്ങനെ അജക്കത്തെ കനള പാലാ. ആ ഈ പാലുകൊണ്ട് നിങ്ങളെ കയറുന്ന കിലോമീറ്ററൊക്കെ തെറിച്ചു. അജക്കത്തെ കനള പാല അതാണ്. അതാണ് അതാണ് പഞ്ച്. ആ അതല്ല പറഞ്ഞേ, കറക്കണ നക്കല്ലേ. ആ അതൊക്കെ അന്ന് ഇതൊക്കെ അതൊക്കെ ഒരുവിധം നാട്ടിലെ പൈക്കളും ഇതൊക്കെ നമ്മൾ ഓരോന്ന് കറന്ന് കണ്ട് വാങ്ങി പൈക്കളാ. അത്ര റായത്തുള്ള പൈക്കളാ. അതാ പറയാൻ കാരണം. എടാ മോനെ എവിടാ എൻ്റെ അപ്പം നിങ്ങൾ അതിലിതിൽ നടന്നിക്കാണ്ട് വേറെ ചേടമ്മ പോയി കണ്ട് കുടുങ്ങാൻ നിൽക്കണ്ട. അതാ പറഞ്ഞേ. ഇത് നോക്കച്ചേ, ഇതൊക്കെ കറവട കഴിഞ്ഞ എൻ്റെ തൊണ്ട് കുമ്പ എൻ്റെ നിൽക്കുമ്പോൾ എൻ്റെ ഇറച്ചി കിട്ടിയാലും എൻ്റെ കായ ഉറുപ്പാണ് കളിയില്ല. അങ്ങനത്തെ പജ്ജ. അതാ പറയാൻ കാരണം. എങ്ങനത്തെ ഒരു ചേടമ്മ പോയി കാണുങ്ങൾ കുടുങ്ങാൻ നിൽക്കണ്ട. ചന്തയിൽ നമ്മൾ കുഞ്ഞുകോയാക്കാനെ തോത്ത് ഇതാക്കി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നല്ലതും ആകാത്തൊക്കെ ഇവിടെ ഇറക്കി കെട്ടണം. ആയിപ്പെട്ട നല്ലൊരു സാധനമാണ് ഇത്. എന്നോട് അന്നെ തെരഞ്ഞെടുക്കണ ഇവിടെ വാ, ഇവിടെ വാ. എടാ പജ്ജറിയണ പത്ത് സെന്റ് സ്ഥലം വിറ്റ് വാങ്ങോട്ട് വാ. അത് മുറിയില്ല. കോഴിക്കോടും പാലക്കാടായിട്ടുള്ള മാറ്റം. ഏ കോഴിക്കോട് ബൈക്കുകൾ പത്ത് പണ്ണുണ്ടായിരുന്നു. ഇനി ആ ആ അതാ ഗുണാ തലക്കാ നിൽക്കണത്. പത്തുപ്പത് ബൈക്കുകളുണ്ട്. ഇനിയിപ്പോ ഒരു അഞ്ചെട്ടെണ്ണം ഉള്ളു ഇപ്പൊ ഇവിടെ.
ഏത് ലോകത്തായാലും ഇങ്ങനെ ചന്ദ്രൻ കാണൂല കുട്ടികളെ. നിങ്ങൾക്ക് അതല്ലേ കണ്ട് കാണൂല. അതിന് ഈ തന്ത പോകന്നെ വേണം. ഇങ്ങനത്തെ ഒരു പജ്ജ് വാങ്ങിക്കൊണ്ടിരുന്ന ഇജ്ജ വെച്ചോ ഇരുന്ന് കറന്നോ. ഇതന്നിച്ച് ഇത്രയും പറഞ്ഞിക്കോട്ട് വൽപ്പത്തരം പറയില്ല. ഈ വൽപ്പത്തരം ബുക്ക് കൊടുത്തോണ്ടാവും കേട്ടോ. തന്നെ കേട്ടാ, ബക്കറ്റ് നിലത്ത് വെക്ക. ഇതാ ഞാൻ പജ്ജിന്റെ ഔട്ടിന്ന് വരുന്നതാണപ്പാ. കാണുന്നുണ്ട്? കാണുന്നുണ്ടോ? എന്നാ കണ്ടോ? കാണുന്നുണ്ടോ? ഇതിനെ വർത്താനം പറയട്ടോ. ഇതാ ഇതാണ് ഈ തൊള്ള വെച്ച് ചെയ്യുമ്പോ അതൊക്കെ പറയുന്ന കാരണം. നിങ്ങൾ ഈച്ചിത് വരുന്നാൽ പാത്രം അറിയില്ല. മഞ്ഞറ്റി കജ്ജോണ്ട് ഇങ്ങനെ ആട്ടും, ഈച്ചനാട്ടും വിസർത്തിട്ട് ഒരൊറ്റ അടിക്കടി വരുത്തണം. പജ്ജ ഔട്ടിട്ട് കഴിക്കാൻ അങ്ങോട്ട് വരണം. അതിന്റെ പമ്പിന്ന് വരുന്ന മാതിരി വരണം. അതാ പജ്ജട്ടാ. കൊണ്ടേക്കോളെ. ഇപ്പൊ വന്ന് ലോഡ് ഇറങ്ങിയത് ഒന്ന് വരച്ച് കേൾക്കണം. കുട്ടികൾക്ക് ഒരു അമ്പത് കൊടുത്താലും വേണ്ടില്ല. കച്ചക്ക എന്ത് കച്ചക്ക
കണ്ടില്ലേ?
നിങ്ങൾ ആരച്ച കത്തത് ഈ കുട്ടിനെ കൊണ്ട് കറുപ്പിച്ചോളൂ.
ഇതോ ഇതിന് മുപ്പ മുപ്പത്തഞ്ച്. ഓല് ഈ കുട്ടിക്ക് പറഞ്ഞേ, ഓലിതിന് പതിമൂന്ന് റുപ്യ പറഞ്ഞേ. ഓലിതിനെ പതിമൂന്ന്, ഞാൻ പതിനെട്ട് റുപ്യം പറഞ്ഞു.
ആ ഇതാ ഇതാ നല്ലൊരു മൂരുകുട്ടി. ഇത് മൂരുകുട്ടി ഉണ്ട് കാക്കാ, ഇത് കൊണ്ടേക്കോളി. ഏതാ മൂരുകുട്ടി ഇറങ്ങളെ? ഇങ്ങോട്ട് വരും, ഊരൊക്കെ അഞ്ചു കൊടുത്ത് കണ്ട. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതാ ഇത് കൊണ്ടേ, ആ മൂരുകുട്ടി കൊണ്ടേക്കോളി. പള്ളിയിലെ ബസ്സിൽ ഇന്നലെ രാത്രി വന്ന പത്ത് മണിക്ക് ഇന്നലെ ഇവിടെ വന്നിറങ്ങിയതാ.